Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് curry leaves അല്ലേ. അത് നമ്മുടെ വീട്ടിൽ വർഷം മുഴുവനും ഉണ്ടാക്കി എങ്ങനെ എടുക്കാന്നുള്ളൊരു വീഡിയോ ആണ്. ഇതിന് രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് വീട്ടിൽ ഇതിനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാമെന്നും എങ്ങനെ curry leaves വളർത്തിയെടുക്കാമെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു രണ്ട് വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഒരു ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോൾ ഇതൊന്ന് ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ കൊമ്പൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വർഷം മുഴുവനും നമ്മുടെ വീട്ടിലുള്ള curry leaves നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അധിക കറിവേപ്പും ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഒരു മഞ്ഞ കളറ് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു കൊമ്പൊക്കെ നല്ല പോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ നല്ല ലീവ്സ് കിട്ടും കേട്ടോ. ഇത് മാത്രം പോരാ, നമ്മൾ ഒരു പ്ലാന്റ് നടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നട്ടു കൊടുക്കുകയും വേണം. നമ്മൾ ആ പ്ലാന്റിനെ എപ്പോഴും പരിചരിച്ച് കൊണ്ടെടുക്കുകയും വേണം കേട്ടോ. എങ്കിലേ നമുക്ക് വർഷം മുഴുവനും ഈ ഒരു പ്ലാന്റിൽ നിന്ന് നല്ല ലീവ്സ് കിട്ടുള്ളൂ. അതിപ്പോൾ ചെറിയ പ്ലാന്റ് ആയാലും വലിയ പ്ലാന്റ് ആയാലും എപ്പോഴും ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഞാൻ കൊമ്പ് വെട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് വരുന്ന ഓരോ നോട്ട്സുകളാണ് ഇത്. ഇത് നമുക്കിനി അടുത്ത വർഷം പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്ന രീതിയിൽ നല്ല കട്ടിയുള്ള കൊമ്പുകളായിട്ടിത് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഓരോ ലീവ്സായിട്ട് എടുക്കാതെ ഇങ്ങനെ കൊമ്പുകൾ ഒടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഓരോ നോട്ട്സായിട്ട് വന്നിട്ട് ഇത് പുതിയ കമ്പുകളും ഇലകളൊക്കെ വന്ന് നല്ല പോലെ നമ്മളെ ഈ ഒരു പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഡെയിലി ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു അര ബക്കറ്റ് വെള്ളമെങ്കിലും ഡെയിലി വേണം. അത് വേനൽക്കാലത്താണെങ്കിൽ ഡെയിലി രണ്ട് പ്രാവശ്യമെങ്കിലും നനച്ച് കൊടുക്കണം. മഴക്കാലത്ത് പിന്നെ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിന് കൊടുക്കേണ്ട ലിക്വിഡ് ഫെർട്ടിലൈസറൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിലുള്ള അരി കഴുകുന്ന വെള്ളം, മീൻ മുറിച്ചിട്ട് അതിൻ്റെ ബ്ലഡ് ഉണ്ടാവുമല്ലോ, ആ ഒരു ബ്ലഡ് കലർന്ന വെള്ളം അത് ഇതിനൊഴിച്ച് കൊടുക്കാം. പിന്നെ ചിക്കൻ്റെ വെള്ളം ഒക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഫിഷ് ടാങ്ക് ഉണ്ടെങ്കിൽ ആ ഫിഷ് ടാങ്കിൽ കഴുകിയതിന് ശേഷമുള്ള ആ വെള്ളവും നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറി ലീവ്സിന് നമ്മളിങ്ങനെ ദ്രാവക രൂപത്തിലുള്ള ലിക്വിഡ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ മൂന്ന് ചട്ടിയിലായിട്ട് ഞാൻ നട്ടിട്ടുള്ളൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഒന്നര രണ്ട് വർഷം മുമ്പാണ്. ആ പ്ലാന്റൊക്കെ ഇപ്പം നല്ല പോലെ വലുതായിട്ട് അതിൻ്റെ ലീവ്സൊക്കെ നല്ല പോലെ നാശമായിട്ടുണ്ട് കേട്ടോ. യെല്ലോ കളറായി മാറിയിട്ടുണ്ട്. അപ്പം ഞാനതൊരു കാൽ ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള പ്ലാന്റിൻ്റെ ഇത്രയും ഭാഗം ഞാൻ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പ്ലാന്റിൽ നിന്ന് നോട്ട്സുകൾ വന്നിട്ട് ഇതുപോലെ ആയി വരും. ഇതൊരു ഒരു മാസമൊക്കെ ആയ പ്ലാന്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് വെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു മാസം കൊണ്ട് വന്നിട്ടുള്ള ഇലകളാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് ഇതിൽ എന്തെങ്കിലും പുഴുക്കളോ പ്രാണികളോ വന്ന് മുട്ടയൊക്കെ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെയുള്ള leaves മാത്രം നമുക്ക് ഓരോന്നും ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഡെയിലി നമ്മളിതിൻ്റെ ലീവ്സൊക്കെ നോക്കണം. എന്താണെന്ന് വെച്ചാൽ കറി ലീവ്സിൽ പെട്ടെന്ന് പുഴുക്കൾ വരും. നമ്മൾ ഇതിൽ ഒരു മരുന്നും അടിക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പുഴുക്കൾ വരാൻ ചാൻസ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് curry leaves. നമ്മളെ വീട്ടിലുള്ള എല്ലാ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ആയിക്കോട്ടെ, ഇനി ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നതായിക്കോട്ടെ, ഇതിൻ്റെ തടത്തിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ തടത്തിൽ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, അതിൻ്റെ സൈഡിലൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികം വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പോൾ നമ്മുടെ ഈ ചട്ടിയിലൊക്കെ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. തറയിൽ നട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് ഏകദേശം ഭൂമി കുടിക്കുമല്ലോ, അപ്പോൾ നമുക്ക് അത്ര പ്രശ്നമില്ല. നേരെ മറിച്ച് ചട്ടിയിലൊക്കെ ആണെങ്കിൽ അത് നല്ല പോലെ അതിന് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം, എങ്കിലേ നമുക്ക് അത് അതിൽ വെള്ളം തങ്ങി നിൽക്കാതെ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയൊരു പ്ലാന്റ് ഉണ്ട് എൻ്റെ വീട്ടിൽ, അത് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. എന്നെക്കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഹൈറ്റിലായതുകൊണ്ട് തന്നെ നമുക്കത് വെട്ടി എടുക്കാനേ പറ്റൂല. അതുകൊണ്ട് തന്നെ ഞാനൊരു വടി കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ച് തള്ളിയിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് അതിങ്ങനെയുള്ളത് കൊമ്പുകളൊക്കെ പ്രൂൺ ചെയ്തത്. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ ലീവ്സൊക്കെ വന്നത് ടു വീക്സിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത ലീവ്സാണ് കേട്ടോ. അങ്ങനെ തന്നെ ഈ എല്ലാ പ്ലാന്റും ടു വീക്സിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല പോലെ leaves വന്നിട്ടുണ്ട്. നല്ല ഇളം കറിവേപ്പിൻ്റെ ലീവ്സാണ് ഇതിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് കാണുന്നത്. പിന്നെ കറിവേപ്പ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും വെയിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ curry leaves നടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലീവ്സൊക്കെ നല്ല ഗ്രീൻ കളറായിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഒരു പ്ലാന്റ് വർഷം മുഴുവൻ ഹെൽത്തി ആയിരിക്കാൻ ഈ ഒരു വെയിൽ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. വെയിലത്ത് മാത്രമായിരിക്കണം നട്ട് കൊടുക്കേണ്ടത്. വെയിൽ കുറവാകുമ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് ഗ്രോത്തായി കിട്ടാനും പണിയായിരിക്കും. ഇപ്പോൾ ഇതൊരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു leaves മഴ കാരണം ജസ്റ്റ് ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ leaves വീട്ടിലെടുത്ത് വെച്ചത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പകുതി ഭാഗത്ത് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഇതിൻ്റെ കൊമ്പുകളൊക്കെ വന്നിട്ട് കുറച്ചുകൂടിയും പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഈ ഒരു ചട്ടി ഞാൻ ഇപ്പോൾ മാറ്റുന്നില്ല. തിരുവാതിര ഞാറ്റുവേല വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു പ്ലാന്റൊക്കെ മാറ്റി കൊടുക്കും കേട്ടോ. വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കും. ഇപ്പം ഞാൻ ഈ ഒരു പ്ലാന്റിൽ നിന്നൊക്കെ ആവശ്യത്തിനുള്ള leaves കട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ചട്ടിയിൽ നിന്ന് കട്ട് ചെയ്യാത്തത് കേട്ടോ. ഇപ്പോൾ ദാ ടു വീക്സിന് ശേഷം നമ്മുടെ ഈ ഒരു വലിയ curry leaves ഇത്രയും നല്ല പോലെ ഇതിൻ്റെ ലീവ്സൊക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഡെയിലി രണ്ട് പ്രാവശ്യം നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. നല്ല വേനലാവുന്ന സമയത്ത് കറി ലീവ്സിന് നല്ല പോലെ വെള്ളം വേണം. മഴക്കാലത്ത് നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് നിങ്ങൾ നല്ല പോലെ രണ്ട് പ്രാവശ്യം നനയ്ക്കുകയും വേണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഈ ഒരു കറി ലീവ്സിൻ്റെ വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ടുള്ള ഫെർട്ടിലൈസറും എങ്ങനെ വളർത്താമെന്നൊക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ട്രാവൽ വീഡിയോസ് ആയിക്കോട്ടെ, ടിപ്സ് ആയിക്കോട്ടെ, ആർക്കെങ്കിലും വേണമെങ്കിൽ ആ വീഡിയോസ് കൂടി കാണാവുന്നതാണ്. മറ്റ് നല്ലൊരു യൂസ്ഫുൾ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.